പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. ഇന്ന് ഇന്നത്തെ നമ്മുടെ വിഷയം ഏഞ്ചൽ മിഖേലിനെ കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാലാഖമാരിൽ പല ഗണങ്ങളുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാലാഖയാണ് archangel michael അല്ലെങ്കിൽ മൈക്കിൾ എന്ന് പറയും. അപ്പോൾ ദൈവത്തിനെ പോലെ അല്ലെങ്കിൽ ഡിവൈൻ എന്നാണ്, ഡിവൈനെ പോലെ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് എല്ലാവരും ധാരാളം കേട്ടിരിക്കും. മാലാഖമാരിൽ ഒരു പ്രധാനി തന്നെയാണ് ഇദ്ദേഹം.
മാലാഖമാരിൽ ആദ്യം സൃഷ്ടിച്ചത് ഈ മിഖായേൽ അല്ലെങ്കിൽ മൈക്കിളിനെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹം ആർച്ചേഞ്ചലാണ്, archangel michael എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഗാർഡിയൻ ഏഞ്ചൽസ് വേറെയുണ്ട്, അതുകൊണ്ടാണ് archangel michael എന്ന് എടുത്ത് പറയാനുള്ള കാരണം. അപ്പോൾ ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ദൈവത്തിനുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു മീഡിയേറ്ററാണ്. നമ്മുടെ പുരാണങ്ങളിൽ പറയുന്ന ദേവതകളുണ്ടല്ലോ, മുപ്പത്തി മുക്കോടി ദേവതകൾ, അവർക്ക് സമാനമാണ് നമ്മുടെ ഈ വെസ്റ്റേൺ രീതിയിലുള്ള ഈ ഏഞ്ചൽ മാർക്ക്, ഈ ആർക്കേഞ്ചൽ എന്ന് പറയുന്ന സംഗതികൾ. അപ്പോൾ അവർ ദൈവപ്രഭാവമുള്ള ആളുകളാണ്, ദൈവവുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആളുകളാണ്. അപ്പം നമ്മളെ ഭൂമിയിലുള്ള മനുഷ്യരും ദൈവവുമായിട്ട് അടുപ്പിക്കുന്നത് ഇവരാണ്, ഈ മാലാഖമാരാണ് എന്ന് പറയുന്നത്. ആർച്ചേഞ്ചലിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് protection, courage, strength എന്നിവ നമുക്ക് തരുന്ന ആളാണ് ഈ ആർക്കേഞ്ചൽ മിഖായേൽ എന്ന് പറയുന്നത്. നമ്മൾക്ക് എന്ത് protection ആവശ്യമുണ്ടോ, നമുക്ക് ഏത് തരത്തിലുള്ള നെഗറ്റിവിറ്റികളിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് നമ്മൾ ആർക്കേഞ്ചലിനെ വിളിച്ചാൽ മതി. അതുപോലെ നമുക്ക് strength വേണമെന്നുണ്ടെങ്കിലും മിഖായേൽ ആർക്കേഞ്ചലിനെ വിളിക്കുക. അതുപോലെ തന്നെ നമുക്ക് courage, ധൈര്യം വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇവരെ തന്നെ വിളിച്ചാൽ മതിയാവും. അപ്പോൾ ഇവരായിരിക്കും നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ പിന്തുണയുമായിട്ട് വരിക. എല്ലാ ഏഞ്ചൽസിൻ്റെ പോലെ തന്നെയാണ് എന്നുണ്ടെങ്കിലും ഓരോ ഏഞ്ചൽസിനും ഓരോ ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇദ്ദേഹം പ്രൊട്ടക്ഷൻ്റെ ആളാണ് ഈ ആർച്ച് ഈ ആർക്കേഞ്ചൽ മിഖായേൽ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പറയുന്ന ഈ വേറെ മാലാഖമാരുണ്ട്. അപ്പോൾ ഇദ്ദേഹം ആർക്കേഞ്ചലാണ്, ഈ ആർക്കേഞ്ചലാണ് മിഖായേൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ മൈക്കിൾ എന്ന് പറയുന്ന ആർക്കേഞ്ചലാണ് നമുക്ക് പ്രൊട്ടക്ഷൻ്റെ protection തരുന്ന ഏഞ്ചൽ. അപ്പോൾ ഇദ്ദേഹത്തിനോട് നമുക്ക് എന്ത് തരത്തിലുള്ള നെഗറ്റിവിറ്റീസും, കാരണം വെച്ച് കഴിഞ്ഞാൽ ആഭിചാര ദോഷങ്ങളിൽ നിന്നോ മറ്റുള്ള എന്ത് ദോഷങ്ങളിൽ നിന്നും നമുക്ക് protection തരുന്ന ആളാണ്. നമ്മൾ മൂന്ന് പ്രാവശ്യം വിളിച്ചാൽ മതി. നമ്മൾ ആത്മാർത്ഥതയോടെ നമ്മൾ archangel Michael, archangel Michael, archangel Michael എന്ന് നമ്മൾ മൂന്ന് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നമ്മുടെ സന്നിധിയിലുണ്ടായിരിക്കും. നമ്മൾ സാധാരണ നമ്മുടെ ഫ്രണ്ട്സിനോട് വർത്തമാനം പറയുന്നത് പോലെ തന്നെ നമുക്ക് ഇവരോട് നമ്മുടെ കാര്യങ്ങൾ പറയാവുന്നതാണ്, അവർ സാധിപ്പിച്ച് തരുന്നതുമാണ്. പിന്നെ ഒരു ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർമ്മബന്ധത്തിലേക്ക് അവർ ഇടപെടുകയില്ല. അപ്പോൾ കർമ്മത്തിലേക്ക് ഇടപെടുവാനായിട്ട് നമ്മൾ അവരോട് അവർക്ക് അനുവാദം കൊടുക്കണം. എൻ്റെ കർമ്മദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ഇടപെട്ട് അത് ഹീൽ ചെയ്ത് തരണമെന്ന് നമുക്ക് ഇവരോട് അപേക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ തന്മൂലം എന്ത് ചെയ്യാം, ഈ പ്രാർത്ഥന അവർ നമുക്ക് വേണ്ടതുപോലെ വഴി ഗൈഡ് ചെയ്ത് തരുന്നതാണ്. പിന്നെ നമുക്കെന്തെങ്കിലും കർമ്മദോഷങ്ങളുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവായിട്ട് ഒരാളെ ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ പറയാൻ പറഞ്ഞു പോകുകയാണെങ്കിൽ അത് ഒരിക്കലും നടക്കുകയില്ല. അപ്പോൾ നമുക്കൊരു ശത്രുവുണ്ട്, ശത്രുദോഷമുണ്ട്, ആ ശത്രുവിനെ നമ്മൾ വക വരുത്തണം അല്ലെങ്കിൽ അവരെ തിരിച്ചടിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നമുക്ക് തിരിച്ചിങ്ങോട്ട് പണി കിട്ടുകയും ചെയ്യും. കാരണം വെച്ചാൽ അവർ നമ്മുടെ കർമ്മത്തിലേക്ക് ഇടപെടുകയില്ല. കാരണം അത് ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. അവർ ഫുൾ ഓഫ് ലവ്, അൺകണ്ടീഷണൽ ലവാണ്, കമ്പാഷൻ നിറഞ്ഞിരിക്കുന്നവരാണ്. അപ്പോൾ അവർ അങ്ങനെ ആ രീതിയിൽ പെരുമാറാനേ അവർ നമ്മളെ സഹായിക്കുകയുള്ളൂ. ആ രീതിയിൽ വേണം നമ്മൾ അവരോട് പറയുവാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ആർച്ചേഞ്ചൽ മിഖായേലിനെ വിളിച്ചിട്ട് നമുക്ക് പറയാം, എനിക്ക് ഇന്ന പ്രോബ്ലമുണ്ട്, അപ്പോൾ അതെനിക്ക് ശരിയാക്കി തരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് കാര്യത്തിലും ഇടപെട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരും. ഇപ്പോൾ നമുക്ക് വഴിയിൽ വെച്ച് പോയിട്ട് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുകയാണെന്ന് വയ്ക്കുക, ഒരു ജേർണി പോകുന്ന സമയത്ത് നമുക്ക് വഴിയാത്രയിൽ എന്തെങ്കിലും വണ്ടിക്ക് തകരാറ് വന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നിസ്സഹായാവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ ഈ ആർക്കേഞ്ചൽ മിഖായേലിനെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് അദ്ദേഹം ഗൈഡ് ചെയ്ത് തരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന വർക്ക്ഷോപ്പിലേക്കോ അല്ലെങ്കിൽ ഇന്ന ഫോൺ വിളി ഇന്ന ആളെ ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ആ വഴിക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായവുമായി ഏതെങ്കിലും വർക്ക്ഷോപ്പ് മാനോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മളെ സഹായിക്കാനായിട്ട് ആളോ അല്ലെങ്കിൽ ടെക്നീഷ്യനോ ആരെങ്കിലും എത്തിച്ചേരും. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന മേന്മകളാണ്. അപ്പം നമ്മൾ എപ്പോഴും അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എപ്പോഴും നമ്മുടെ കൂടെ പ്രൊട്ടക്ഷനും നമ്മുടെ കൂടെ സഹായിക്കാനായിട്ട് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ വിളിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റോണുണ്ട്, ക്രിസ്റ്റൽ. ആ ക്രിസ്റ്റലാണ് ലാപ്പിസ് ലസുലി. അത് നമ്മൾ കൈ പിടിച്ച് ചെയ്യുക വിളിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ലാവണ്ടർ ഓയിൽ നമ്മൾ കയ്യിൽ പുരട്ടി ഈ സ്റ്റോൺ വെച്ചിട്ട് ഇദ്ദേഹത്തെ വിളിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാകുവാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആർക്ക് മിക്കേൽ ആർക്കേഞ്ചലിനെ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു നമ്പറുണ്ട്, ആ നമ്പറും കൂടി എഴുതി നമ്മൾ വിളിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടും. അപ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹമാണ് എല്ലാ ഇതിൻ്റെയും എല്ലാ മാലാഖമാരുടെയും ലീഡർ എന്ന് പറയാവുന്നതാണ്. അപ്പോൾ ഈ ലീഡർ എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിനോട് എന്ത് വേണമെങ്കിലും പ്രാർത്ഥിച്ചാൽ അദ്ദേഹം മറ്റുള്ള ഏഞ്ചൽസിനെ, ആർക്കേഞ്ചൽസിനെ നമ്മുടെ പ്രാർത്ഥനകൾ ഷെയർ ചെയ്യും. അവർ വന്ന് നമുക്ക് ഹീൽ ചെയ്യുകയും ചെയ്യുന്നതാണ്.
ഇത് വളരെയധികം, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നിറം ബ്ലൂ ആണ്, ബ്ലൂ ലൈറ്റാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ബ്ലൂ ലൈറ്റ് നമ്മുടെ ശരീരത്തിന് ചുറ്റും നമ്മുടെ ഓറയ്ക്ക് ചുറ്റും വലയം ചെയ്യുന്നതായിട്ട് നമ്മൾ അനുഭവിക്കുക, വിഷ്വലൈസ് ചെയ്യുക. ആ വിഷ്വലൈസിങ് കൊണ്ട് നമ്മുടെ ഓറയും നമ്മുടെ ശരീരവും പ്രൊട്ടക്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുക, എൻ്റെ ഓറയും എൻ്റെ ശരീരവും ഈ നീലപ്രകാശത്തിൻ്റെ കവചത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ കവചം ഒരു നെഗറ്റീവ് ശക്തിക്കും തകർക്കാൻ കഴിയാത്ത വിധം പ്രബലപ്പെട്ട് അത്രയും ശക്തി പ്രാപിച്ചിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിലെന്താണോ തോന്നുന്നത് അതാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ റെഡിമെയ്ഡ് പ്രാർത്ഥനകളോ കാര്യങ്ങളോ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരു കാര്യവുമില്ല. റെഡിമെയ്ഡ് പ്രാർത്ഥനകൾക്ക് അതിൻ്റെ ഗുണം കുറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻറ്റൻസിറ്റി അതിലുണ്ടാവില്ല. കാരണം നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയ്ക്കാണ് കൂടുതൽ ഇൻറ്റൻസിറ്റി. അതുകൊണ്ടാണ് ഞാൻ അത് മുഴുവനായിട്ട് പറയാത്തത്. കാരണം വെച്ചാൽ നമ്മുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടതായിട്ടുള്ള ഇൻറ്റൻസിറ്റി നമുക്ക് ഉണ്ടായിരിക്കും, അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നതാണ്. അതുപോലെ ഒരു ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കുകയോ ഒക്കെ ചെയ്തിട്ടാണ് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ മറ്റ് ഹൈന്ദവ ആചാര രീതിയിൽ നമ്മൾ വിളക്ക് കത്തിക്കുകയും ചന്ദനത്തിരി കത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ഇവിടെ മെഴുകുതിരിയാണ് ഉപയോഗിക്കേണ്ടത്. മെഴുകുതിരി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന പാരഫിൻ മെഴുകുതിരിയല്ല, അല്ലാതെ കണ്ടുള്ള നല്ല വാക്സ് വാക്സ് കൊണ്ട് നിർമ്മിക്കുന്ന മെഴുകുതിരിയുണ്ട്. അതാണ് ഉത്തമം, അതാണ് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. പിന്നെ അതിന് ഓരോ കളറുകളുണ്ട്, മെഴുകുതിരി കത്തിക്കുന്നതിന് ഓരോ കളറുകളുണ്ട്. ഇതിപ്പോൾ നമ്മളിവിടെ വൈറ്റ് മെഴുകുതിരി കത്തിച്ചാൽ മതി. ആ വൈറ്റ് മെഴുകുതിരി കത്തിച്ചിട്ട് നമ്മൾ സത്യസന്ധമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ആ റിസൾട്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോ എന്ത് ആവശ്യം വേണമെങ്കിലും ചോദിക്കാം. നമ്മുടെ തൊഴിൽ സംബന്ധിച്ചോ അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റിവിറ്റി സംബന്ധിച്ചോ എന്ത് വേണമെങ്കിലും നമുക്ക് അദ്ദേഹത്തിനോട് അപേക്ഷിക്കാം. ആ അപേക്ഷ അദ്ദേഹം തീർത്ത് തരുന്നതാണ്. പക്ഷെ നമ്മുടെ ക്ലാരിറ്റി, ഇൻറ്റൻസിറ്റി ഇതൊക്കെ ഇതിൽ വളരെ അത്യാവശ്യമാണ്. നമ്മൾ വെറുതെ വായ കൊണ്ടോ അല്ലെങ്കിൽ മനസ്സുകൊണ്ടോ ചിന്തിച്ചുകൊണ്ട് കാര്യം നടക്കണമെന്നില്ല. അപ്പം നമ്മുടെ ഇവിടെ പറയുന്നത് നമ്മുടെ വിശ്വാസം, നമ്മുടെ ക്ലാരിറ്റി, നമ്മുടെ ഇൻറ്റൻസിറ്റി ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കറേജിയസും അതുപോലെ തന്നെ strength, protection എന്നിവയൊക്കെ നമുക്ക് ലഭിക്കും. എന്ത് വേണേലും പ്രാർത്ഥിക്കാം. രോഗശമനത്തിനായാലോ മറ്റെന്ത് കാര്യത്തിന് വേണമെങ്കിലും നമുക്കിവിടെ പ്രാർത്ഥിക്കാം. നമുക്ക് എപ്പോഴും ചുറ്റും ഒരു ഷീൽഡ് ഉണ്ടായിരിക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്കൊരു രക്ഷാകവചമായിട്ട് നമുക്ക് എപ്പോഴും protection ഉണ്ടായിരിക്കും. ആ protection കൊണ്ട് നമുക്ക് എല്ലാവിധ നെഗറ്റിവിറ്റികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. എൻ്റെ ഈ ചെറിയ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.